എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ലഞ്ചിനും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മാവ് കുഴച്ചെടുക്കാം. അതിനായി ഒരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൂൽപുട്ടും പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന പൊടി തന്നെയാണിത്. വറക്കാത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വറുത്ത റവ കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് പൂരി പോലെ പരത്താൻ പറ്റുള്ളൂ. ഇനി കുറച്ച് തണുക്കുന്നതിന് മാറ്റി വയ്ക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർക്കാം. തണുത്ത വെള്ളം ചേർക്കരുത്, നല്ല ചൂടുള്ള വെള്ളം തന്നെ ചേർക്കണം. മാവ് നന്നായി കുഴച്ചെടുക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതേപോലെ ആയിരിക്കണം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ നല്ല ടൈറ്റായ ഉരുളയാക്കാൻ പറ്റണം. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ തന്നെ വെക്കാം. ഒന്നുകൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മാവ് വല്ലാതെ ഡ്രൈ തോന്നുന്നെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം.
പൂരിക്കൊക്കെ എടുക്കുന്ന പോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. പ്ലാസ്റ്റിക്കിലേക്ക് കുറച്ച് എണ്ണ തേക്കാം. ഇനി ഏതെങ്കിലും ഒരു പാത്രം കൊണ്ട് നന്നായി പ്രസ് ചെയ്തെടുക്കാം. വല്ലാതെ ഖനമില്ലാതാവണ്ട, കട്ടിയോട് കൂടിയാണ് വേണ്ടത്. ഈ ഒരു ഖനത്തിലാണ് വേണ്ടത്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് എണ്ണ തടവി കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി കിട്ടണം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം. ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചിടാം. ചെറുതായി ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം.
നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡനുമായിട്ടുണ്ട്. ഇതെടുക്കാം. വളരെ ടേസ്റ്റിയായ പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലും പഞ്ചസാരയും നല്ലൊരു കോമ്പിനേഷനാണ്. തേങ്ങാപ്പാലിൻ്റെ കൂടെ മാത്രമല്ല, ചിക്കൻ കറി, മട്ടൻ കറി, കടലക്കറി അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.